പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെക്കാമിനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നോക്കുന്നത്. ബെക്കാമിനെ കിട്ടുമല്ലോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറേ ട്രൈ ഞാൻ ചെയ്തു. ഒരു പത്തൊമ്പത് ട്രൈ ഞാൻ ചെയ്തേക്കണ്, പക്ഷെ ബെക്കാമിനെ കിട്ടിയില്ല. ഇപ്പോൾ കോയിൻ ഇപ്പോൾ കോയിൻ സെയിൽ ഉണ്ടായതുകൊണ്ട് ഒരു ഇരുന്നൂറ്ററുപത് പർച്ചേസ് ചെയ്തേക്കാണ്. എന്താ സംഭവിക്കാന്ന് അറിയില്ല. സത്യ കോയിനാമി ആയതുകൊണ്ട് കോയിൻ എത്ര പർച്ചേസ് ചെയ്താലും ഇപ്പൊ പന്ത്രണ്ട് പതിമൂന്ന് കെ ഒക്കെ ഉണ്ടെങ്കിലേ ഇപ്പോൾ പ്ലേയേഴ്സിനെ കിട്ടുമെന്നുള്ളൊരു നിലയ്ക്ക് എത്തി. ടീമിൽ പ്ലേയേഴ്സ് ഫുള്ളായതുകൊണ്ട് ഇനി കുറച്ച് പ്ലേയേഴ്സിനെ ഡിലീറ്റ് ആക്കാം, സെയിൽ ചെയ്യാം. രണ്ടാൾക്കാരെ വിൽക്കാം, തോനെ ആൾക്കാരൊന്നും വിൽക്കണ്ട. കാരണം വെച്ചാൽ ഇനിയിപ്പോൾ അടുത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ചൊക്കെ മാറുമ്പോൾ ഓരോരുത്തർ പോവുകയാണെന്നുണ്ടെങ്കിൽ കോമ്പൻസേഷൻ കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ട് ആരും വിൽക്കണില്ല, ആവശ്യത്തിന് മാത്രമേ ആൾക്കാർ വിൽക്കണുള്ളൂ. ബെക്കാമ് മാത്രമാണ് ലക്ഷ്യം, വേറെ ഏത് കിട്ടിയാലും കുഴപ്പമില്ല. ലംബാർഡാണേലും ജെറാർഡാണേലും നല്ല അടിപൊളി പ്ലേയേഴ്സാണ്, ആരെ കിട്ടിയാലും കുഴപ്പമില്ല. ബെക്കാമാണ് എന്റെ ലക്ഷ്യം. സാധാരണ എന്നത്തെ പോലെ തന്നെ നമ്മളെ മൂഞ്ചിച്ചിരിക്കുന്നു കൊണാമി. ഇനിയൊരു ലാസ്റ്റ് ട്രൈ ഉണ്ട്. ഏത് പ്ലെയറിനെ കിട്ടിയാലും കുഴപ്പമില്ല, ബെക്കാമാണ് എന്റെ ലക്ഷ്യം. സൈൻ ചെയ്യാൻ പോണ്, ലാസ്റ്റത്തതാണ്. സൈൻ കൊടുക്കാൻ പോവാണ്. അതിന് മുമ്പ് ഡീറ്റെയിൽസ് ഒക്കെ ഒന്നെടുത്ത് വെറുതെ ചെക്ക് ചെയ്ത് നോക്കാം. ഇതിലൊന്നും ഒരു കാര്യമല്ല, എന്നാലും നമ്മൾ നമ്മളൊരു സമാധാനത്തിന് വേണ്ടി മാത്രം നോക്കുകയാണ്, സൈൻ ചെയ്യാണ്. ലൈറ്റൊക്കെ കണ്ടപ്പോൾ ഒന്ന് സന്തോഷിച്ചു, പക്ഷെ അടിച്ചില്ല. എന്നത്തെയും പോലെ ഊക്കി വിട്ടിരിക്കുന്നു. അല്ല, മഞ്ഞ അടിച്ചിട്ടുണ്ട്. ബെക്കാമിനെ തന്നെ കിട്ടി. ബെക്കാമ എൻ്റെ ലക്ഷ്യം, ബെക്കാമിനെ തന്നെ അടിച്ചിട്ടുണ്ട്. സന്തോഷം. പൈസ കുറച്ച് പൊട്ടിയെങ്കിലും വിചാരിച്ച പ്ലെയറിനെ തന്നെ കിട്ടി. ഇനിയിപ്പോൾ ഏതായാലും ഇവനെ ട്രെയിൻ ചെയ്യണം, ടീമൊക്കെ കയറ്റണം. നിങ്ങളെല്ലാവരും എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഹൺഡ്രഡ് കെ ഹൺഡ്രഡ് കെ അടിച്ചാൽ എല്ലാവർക്കും ഗിവ് അവേ കൊടുക്കുന്നതാണ് ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സിന്. അതുവരെ ഒന്ന് ക്ഷമിക്കുക.